നിലവിളക്ക് സർവവിധ മംഗളകാര്യങ്ങൾക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് നിലവിളക്ക്. ഭഗവതി സേവയിൽ ദേവതയെ ആവാഹിക്കുന്നത് നിലവിളക്കിലേക്കാണ്. മനസ്സ്, ബിന്ദു, കല, നാദം, പഞ്ചഭൂതം എന്നിവയുടെ പ്രതീകമായിട്ടാണ് നിലവിളക്കിനെ കരുതുന്നത്. രണ്ട് തട്ടുകളുള്ളതും ഓടിൽ നിർമ്മിച്ചതുമായ നിലവിളക്കാണ് ഭവനങ്ങളിൽ കത്തിക്കാൻ ഉത്തമം. തൂക്കുവിളക്ക്, അലങ്കാരമുള്ളത്, കൂടുതൽ തട്ടുകൾ ഉള്ളത്, എണ്ണ കളയുന്നത്, കരി പിടിച്ചത്, പൊട്ടിയത് തുടങ്ങിയ നിലവിളക്കുകൾ ഭവനങ്ങളിൽ തെളിക്കാൻ പാടില്ല. ഒരു തിരിയായി വിളക്ക് കൊളുത്തരുത്. രണ്ട് തിരികൾ കൂട്ടിയോജിപ്പിച്ച് ഒരു ദിക്കിലേക്ക് വച്ചാണ് കൊളുത്തേണ്ടത്. ഒരു ദിക്കിലേക്ക് കത്തിക്കാം, പക്ഷേ ഒറ്റ തിരിയായിട്ടല്ല, രണ്ട് തിരി ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഒന്നായിട്ട് വെച്ച് വേണം കത്തിക്കാൻ. പ്രഭാതത്തിൽ ഒരു ദീപം കിഴക്കോട്ടും സന്ധ്യയ്ക്ക് രണ്ട് ദീപങ്ങൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വയ്ക്കണം. പൂജാതി കർമ്മങ്ങൾക്കും ക്ഷേത്രത്തിലുമാണ് രണ്ടിലധികം ദീപങ്ങൾ ഉപയോഗിക്കുന്നത്. മൂന്ന്, അഞ്ച് എന്നീ നിലയിലും ഭവനങ്ങളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. മൂന്ന് തിരി കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ ഇടണം. അഞ്ച് തിരി നാല് ദിക്കിലും പിന്നെ ഒന്ന് വടക്ക് കിഴക്ക് ദിക്കിലും കൊളുത്തണം. ഏഴ് തിരി നാല് ദിക്കുകളിലും പിന്നെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ കൊളുത്തണം. ഒറ്റത്തിരി തെക്ക് ദിക്കിലേക്ക് കൊളുത്തരുത്. കൂടുതൽ തിരികൾ കൊളുത്തുന്ന കൽവിളക്കുകളിൽ തിരികൾ വടക്ക് വശത്ത് നിന്നും കൊളുത്തി തുടങ്ങണം. പ്രദക്ഷിണമായി കൊളുത്തി തുടങ്ങി അവസാന തിരിയും കൊളുത്തിയ ശേഷം പ്രദക്ഷിണം പൂർത്തിയാക്കാതെ തിരിച്ചു വരണം. എന്നിട്ടും കത്തിക്കാൻ ഉപയോഗിച്ച ദീപം കെടുത്തണം. നിലവിളക്ക് ഊതി കെടുത്തരുത്. തിരി പിന്നിലേക്ക് നീക്കി എണ്ണയിൽ മുക്കിയാണ് കെടുത്തേണ്ടത്. ദീപം കരിത്തിരി കത്തി അണയുന്നത് അശുഭമാണ്. നിലവിളക്ക് കൊളുത്തുമ്പോഴും അതിനെ വന്ദിക്കുമ്പോഴും ജപിക്കേണ്ട ശ്ലോകം ചുവടെ ചേർക്കുന്നു. ദീപം ജ്യോതി പരം ബ്രഹ്മ ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം സന്ധ്യാദീപേ നമോസ്തുതേ. ശുഭം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമഃശത്രുവിനാശായ ദീപജ്യോതിർമം നമോ നമഃ. ദീപോ ജ്യോതി പരം ബ്രഹ്മ ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം സന്ധ്യാദീപ നമോസ്തുതേ. ശുഭം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമഃശത്രുവിനാശായ ദീപോ ജ്യോതിർനമോ നമഃ. ഇതാണ് നിലവിളക്കിൻ്റെ പ്രത്യേകത.